Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. party wear collection ആണ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. 850 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ലാർജ്, XL, XXL മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റ് കോട്ടൺ ഷിമ്മറാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. 850 രൂപക്കാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കോട്ടൺ ഷിമ്മറാണ് മെറ്റീരിയൽ. ഈ ഒരു ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. ബോട്ടം, ഷാള്. 850 ഉള്ളൂ കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട ഈ ഒരു ഓഫർ. ഇനി ഈ ഒരു പ്രൈസിൽ കിട്ടണമെന്നില്ല. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. വീഡിയോ മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. എന്താ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ലാർജ്, XL, XXL മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ അതൊക്കെ. 850 മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കാണ്. വീഡിയോയിലുള്ളയാളും കുറച്ച് ലേറ്റ് ആണ് കേട്ടോ. വീഡിയോയിൽ അത്രക്കങ്ങ് ഡാർക്ക് അല്ല, കുറച്ച് ലേറ്റ് ആണ്. ടോപ്പിന്റെ എൻഡിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. റോയൽ ബ്ലൂ അല്ല കേട്ടോ, പീകോക്ക് ബ്ലൂ ആണ്. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ലാർജ് മുതൽ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. Large, XL, XXL. Peacock ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. 850 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം, നല്ലൊരു ലാവൻഡർ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലൊക്കെ ഉണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക, എന്നാലാണ് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുള്ളൂ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത് കേട്ടോ. വീഡിയോയിലും കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ ക്രഷ് മെറ്റീരിയൽ ആണ്. 850 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. അപ്പോൾ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ അവൈലബിൾ ആണ് കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 25 പീസ് പർച്ചേസ് ചെയ്യണം. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊരു ഒണിയൻ പിങ്ക് പീച്ചും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈന്, ഇതിലെല്ലാം ലാർജ് മുതൽ XXL വരെ സൈസ് ഉണ്ട്. നെക്കിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം പലാസോ ആണ്. ബോട്ടത്തിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ക്രഷ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നിവർത്തി കാണിക്കുന്നത് XL size ആണ് കേട്ടോ. സെയിം ലാർജും XXലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്രഷ് മെറ്റീരിയൽ ആണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയച്ചിട്ട് ഐറ്റം സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം ഡയറക്റ്റ് വരിക കേട്ടോ. ഒരുപാട് ദൂരത്തു നിന്നൊക്കെ വരുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച ഐറ്റം ചിലപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. വീഡിയോ കണ്ടിട്ടല്ലേ നിങ്ങൾ വരിക. അപ്പോൾ ആ ഒരു ഐറ്റം ഇവിടെ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വരിക. 899, 999 ഒക്കെ കളക്ഷൻസ് ഉണ്ട്. പക്ഷേ വീഡിയോയിൽ ഇട്ട സെയിം ഐറ്റം ഉണ്ടോയെന്ന് നിങ്ങൾക്ക് അതന്നെ വേണമെന്നുണ്ടെങ്കിൽ അത് ചോദിച്ചിട്ട് തന്നെ വരണം കേട്ടോ. വേറെ കളക്ഷൻസ് ഒക്കെ ഒരുപാടുണ്ടാവും.
നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ബോട്ടം പലാസോ ആണ്. ഷോളൊക്കെ ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ക്രഷ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ വീഡിയോയിലുള്ളതിനാളും. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. XXL വരെ സൈസ് അവൈലബിൾ ആണ്.